Welcome dears. അപ്പോൾ ഇന്ന് കോട്ട് സെറ്റുകളും അതുപോലെ തന്നെ ത്രീ പീസ് കുർത്തി സെറ്റുകളുടെയും കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഇതിൻ്റെ ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് പത്ത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ നല്ലൊരു എംബ്രോയ്ഡറി വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. അംഗരഖ സ്റ്റൈലിലാണ് യോക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് ഒരു ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡുമാണ്. രണ്ട് ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത് യോക്കിൽ. അതുപോലെ തന്നെ നല്ലൊരു ചെറുതായിട്ടുള്ള ഒരു പേൾ വർക്കും വരുന്നുണ്ട്. ഇതുപോലെ ചെറിയൊരു പേൾസിൻ്റെ ഒരു വർക്കും വരുന്നുണ്ട്. അതുപോലെ സ്ലീവിലും സെയിം വർക്ക് തന്നെ വരുന്നുണ്ട്. നയൻ ഫോർട്ടി നയനാണ് പ്രൈസ് വരുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, വയലറ്റും ഡാർക്ക് ഗ്രീനും. ഇതിൻ്റെ സൈഡിൽ സിറ്റോ സ്ലിറ്റോട് കൂടിയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു ലൂസ് ഫിറ്റ് ബോട്ടവുമാണ് വരുന്നത്. അപ്പോൾ ഒരു വയലറ്റ് ഷെയ്ഡും ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും. ബോട്ടത്തിൽ വരുമ്പോൾ എംബ്രോയ്ഡറി, ചെറിയൊരു എംബ്രോയ്ഡറി ബുട്ടാസും അതുപോലെ സ്കാലപ്പ് വർക്കുമാണ് ബോട്ട ദുപ്പട്ടയിൽ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് കോട്ടൺ അജ്രക്കിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു പലാസോ സ്റ്റൈലിൽ പ്ലെയിൻ ആയിട്ടുള്ള ഓഫ് വൈറ്റ് ബോട്ടമാണ് വരുന്നത്. ട്വൻറ്റി നയൻ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. Thirty eight bottom. ഇതിൻ്റെ യോക്കിൽ വരുമ്പോൾ അൻഗ്രഹ അംഗരഖ സ്റ്റൈലിൽ ചെയ്തിട്ട് സീക്വൻസ് വർക്കും ഹാൻഡ് വർക്കുമാണ് ഈ ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും ഹാൻഡ് വർക്കുമാണ് ഈ അംഗരഖ പാറ്റേണിലായിട്ട് കൊടുത്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഫോർട്ടി നയൻ ആണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡും അതുപോലെ ഒരു പിങ്ക് ഷെയ്ഡും, ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അപ്പോൾ യോക്ക് കഴിഞ്ഞിട്ട് താഴോട്ട് ഫ്ലീറ്റ്സിലോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് വരുന്നതും സ്ലബ് കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ട്വൻറ്റി ത്രീ ഇഞ്ചാണ് ടോപ്പിൻ്റെ length, thirty eight bottom. Thirty eight മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് വരുന്നത്. ഒരു പീകോക്ക് ബ്ലൂവും അതുപോലെ ഒരു എന്താ ഓറഞ്ച്, ഒരു ഓറ റെഡ് ഓറഞ്ച്, അതായത് റസ്റ്റ് ഓറഞ്ചാണ് ശരിക്കും കളർ വരുന്നത്. അതായത് റസ്റ്റ് കളറും ബ്രൗണും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. നല്ലൊരു എംബ്രോയ്ഡറി വർക്കോട് കൂടി വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. ഇതും കോട്ട് സെറ്റ് തന്നെയാണ്. ഇതിൽ റിച്ച് ആയിട്ടുള്ള ചിക്കൻ കാരി എംബ്രോയ്ഡറിയാണ് യോക്കിൽ ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. സെവൻ സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് ടോപ്പ് വരുന്നത്.
ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ്, ലൂസ് ഫിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ബോട്ടം എൻഡിലേക്ക് ഒരു ഓർഗാൻസ ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഏതാണ്ട് ഫുൾ സ്ലീവായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് കളർ ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, ഇതുപോലെ ഒരു ബ്ലൂ ഷെയ്ഡ്. ഇത് ഒറിജിനൽ ഷെയ്ഡല്ല, ഇതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡ്, യെല്ലോ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഇതിൽ കുറച്ച് ഗ്രേ ആയിട്ടാണ് ഈ മോഡൽ മോഡൽ പിക്കിൽ വരുമ്പോൾ കുറച്ച് ഗ്രേ ആയിട്ടാണ് കാണിക്കുന്നത്. മോഡൽ വെയർ ചെയ്തിരിക്കുന്ന പിക്കിൽ വരുമ്പോൾ ഇതിൻ്റെ ശരിക്കും കുറച്ച് നല്ല ഒരു യെല്ലോ കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ കളേഴ്സ് നോക്കിയിട്ട് വാങ്ങുക. ഇങ്ങനെ നാല് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ റെഡ് കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു ഒരു മെറൂണിഷ് റെഡാണ് കളർ വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ സെവൻറ്റി നയൻ ആണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് forty four forty five inch ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല റിച്ചായിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്ക് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ കോട്ടൺ അജ്രക്കിലാണ് വരുന്നത്. Forty four inch top length, thirty eight bottom, രണ്ട് പത്ത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. നയൻ സിക്സ്റ്റി നയൻ ആണ് പ്രൈസ്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. നല്ലൊരു brick red brick red shade. ഇത് വരുമ്പോൾ ബ്രിക്ക് റെഡ് ആൻഡ് ബോട്ടം ബ്ലാക്കിൽ സിക്സ് ആക്ക് പാറ്റേണിലാണ്, സിക്സ് ആക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. ഇത് വരുന്ന ബ്ലാക്കിൽ ബ്രൗൺ കളർ പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഇത് സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത് ടോപ്പ് വരുന്നത്. ബോട്ടം സ്ട്രെയിറ്റ് ബോട്ടം ആണ് വരുന്നത്. ലൂസ് ഫിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ ഇങ്ങനെ ബ്ലാക്ക് കളറിൽ റെഡ് കളർ ഒരു മെറൂൺ കളർ, റെഡ് അല്ല, ഒരു ബ്രൗൺ കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. ബ്ലാക്കാണ് ബേസ് കളർ വരുന്നത്. ഇതൊരു ബ്ലൂ കളറാണ് വരുന്നത്. അതായത് ഡാർക്ക് ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ പ്രിൻറ്റുകളാണ് വരുന്നത്. നല്ല സൂപ്പർ കളർ കോമ്പിനേഷനാണ്. അപ്പോൾ നയൻ സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. യോക്കിൽ വരുമ്പോൾ ഇതുപോലെ ഒരു സീക്വൻസ് വർക്കും ഒരു പാച്ച് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഓഫീസ് യൂസിനും അതുപോലെ കാഷ്വൽ യൂസിനും ഒക്കെ അത്യാവശ്യം ചെറിയ ഫങ്ഷൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ്. മൂന്ന് കളേഴ്സിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന കോട്ട് സെറ്റുകളുടെ കളക്ഷനാണ്. നല്ലൊരു beautiful red and white colour കോമ്പിനേഷനിൽ വരുന്നതാണ്. പ്രിൻസസ് കട്ടിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഏലൈനാണ്. ഫ്രണ്ടിൽ വരുമ്പോൾ ക്ലോസ്ഡ് ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാം. ഇതുപോലെ സൈഡ് പോക്കറ്റും വരുന്നുണ്ട്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. ടോപ്പും ബോട്ടവും പ്രിൻറ്റഡ് ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. സെയിം കളർ തന്നെയാണ് വരുന്നത്. മോഡൽ പിക്കിലും ഒറിജിനൽ മോഡൽ പിക്കിൻ്റെ സെയിം കളർ തന്നെയാണ് വരുന്നത്. സെവൻ സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി നയൻ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അക്കൗണ്ട് എബ്രോഡൊക്കെ ഉള്ളവർക്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് വരുന്നതും ഇതിൻ്റെ ഒരു വേറൊരു പ്രിൻറ്റിലാണ് വരുന്നത്. സ്മോൾ സ്മോൾ പ്രിൻറ്റുകളായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് കളറും ബ്ലാക്ക് കളറും അതുപോലെ ഒരു ശരിക്കും ഒരു പീകോക്ക് ബ്ലൂ, മൂന്ന് കളേഴ്സിൽ വരുന്നുണ്ട്. മൂന്ന് നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ്. നല്ലൊരു റെഡ് കളറും അതുപോലെ ഒരു പീകോക്ക് ബ്ലൂവും അതുപോലെ നല്ലൊരു ബ്ലാക്ക് കളറും, നല്ല ബ്ലാക്കാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് കളർ ഷെയ്ഡ്സിലാണ് ഈ പ്രിൻറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു വൈറ്റിൽ വൈറ്റ് ബേസ് കളറിൽ പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള പ്രിൻറ്റുകളാണ് വരുന്നത്. ഇത് വരുമ്പോൾ സൈഡിൽ സ്ലി സ്ലിറ്റ് സൈഡ് സ്ലിറ്റായിട്ടാണ് വരുന്നത്. പ്രിൻസസ് കട്ടിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, എങ്കിലും സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. സെവൻ സിക്സ്റ്റി നയൻ തന്നെയാണ് പ്രൈസ് വരുന്നത്. ഇതും പ്രിൻസസ് കട്ടിൽ തന്നെ ഫ്രണ്ടിൽ ബട്ടൺ വർക്കോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. ഇതുപോലെ വൈറ്റ് ബേസ് കളറിൽ ഡാർക്ക് ആൻഡ് ലൈറ്റർ പിങ്ക് കളറിലുള്ള പ്രിൻറ്റുകളാണ്. ഇത് വരുന്നത് ബ്ലൂ കളറാണ് പ്രിൻറ്റുകൾ വരുന്നത്. Dark and lighter blue colour പ്രിൻറ്റുകളാണ് വരുന്നത്. അതായത് ഡാർക്ക് ബ്ലൂ ആണ് പ്രിൻറ്റുകളുടെ കളർ വരുന്നത്. ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇത് വരുന്നതും ഒരു കോട്ട് സെറ്റ് തന്നെയാണ്. ഇതിൻ്റെ forty four inch forty five inch ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇത് സൈഡിൽ സ്ലിറ്റ് വരുന്നില്ല. സെവൻ എയ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതുപോലെ എൽബോ സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ഇതുപോലെ ഒരു ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ ബട്ടൺ വർക്ക് കൊടുത്ത് പ്രിൻസസ് കട്ടിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ സെവൻ എയ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ബ്ലാക്കും ഇതുപോലെ ഒരു നേവി ബ്ലൂവും രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്കും നേവി ബ്ലൂവും രണ്ട് കളേഴ്സിലും അവൈലബിൾ ആണ്. എയ്റ്റ് സെവൻ എയ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm Paytm വഴിയും അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് സ്ലബ് കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. ഇതിൽ ത്രീ പീസാണ് വരുന്നത്. ഒരു ഇന്നറും ഒരു ഓവർ കോട്ടും അതുപോലെ പാൻസും വരുന്നുണ്ട്. ഇന്നറിൻ്റെ ഒരു ട്വൻറ്റി ഫോർ ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഓവർ കോട്ടിന് thirty eight inch thirty inch ലെങ്ത്തും അതുപോലെ ബോട്ടം പലാസോ സ്റ്റൈലിലാണ് ബോട്ടം വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. ഇത് നല്ലൊരു ലൈറ്റ് ഗ്രേ ആണ് ലൈറ്റ് ഗ്രേ ആണ് കളർ വരുന്നത്. അതുപോലെ ഒരു ബ്ലാക്ക് കളറും വരുന്നുണ്ട്. ഇത് ഓവർകോട്ട്, അറ്റാച്ച്ഡ് ഓവർകോട്ടല്ല, ഇത് നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ടു പീസായിട്ടും ത്രീ പീസായിട്ടും വെയർ ചെയ്യാവുന്ന ഒരു സെറ്റാണ്. ഫ്രണ്ടിൽ ബട്ടൺ വർക്കോട് കൂടിയാണ് ഇന്നർ വരുന്നത്. അപ്പോൾ എയ്റ്റ് ഡബിൾ നയൻ ആണ് ഈ സെറ്റിൻ്റെ ഒരു പ്രൈസ് വരുന്നത്.